അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൽ വലിയ വിഷമമുണ്ട് നമുക്കൊക്കെ അത് പരിഹരിക്കണം ആ വിഷയം ചർച്ച ചെയ്ത് ഒരു വലിയൊരു പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല പരസ്പരമുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ പല കൈകടത്തലുകളിലൂടെ പിന്നീട് അത് എത്തപ്പെടുന്നത് മറ്റൊരു ദിശയിലേക്കായിരിക്കും അത് പരിഹരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശുദ്ധിയോടു കൂടിയിട്ട് ഇന്ന് അർജുന്റെ കുടുംബവും അതോടൊപ്പം തന്നെ മനാഫും ഇവിടെ എത്തിച്ചേർന്നിരിക്കുക സുഹൃത്തുക്കളെ ഞാൻ ഇതാ കുറച്ച് മണിക്കൂർ മുമ്പ് ഇട്ട ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് തന്നെ മിക്കവാറും മനാഫും അർജുൻ്റെ കുടുംബവും തമ്മിൽ കണ്ടുമുട്ടുകയും ഈ ഒരു വിഷയത്തിന് ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തു ചെയ്യിരിക്കും എന്ന് കൂടി പറഞ്ഞിരുന്നു എന്തായാലും ഇതാ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട് ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത് മുഴുവനായിട്ട് കാണുക ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ചില്ലറ ഈഗോ ക്ലാഷിൻ്റെയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരിൽ കണ്ട് സംസാരിക്കത്തിനും വിഷയങ്ങൾ മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എന്തായാലും ആ വീഡിയോയിലേക്ക് പരിപൂർണമായിട്ട് നമുക്കൊന്ന് പോകാം രണ്ടുപേരും അപ്പുറം ഇപ്പുറം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു അതായത് മനാഫിനെ പല സമയങ്ങളിൽ ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥയും ചില സമയങ്ങളിൽ സമയങ്ങളിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആയതിൻ്റെ പേരിൽ അവരെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനാഫിന് മനസ്സിലാകാതെ പോവുകയും അപ്പൊ മനാഫ് ആ കാര്യം ഇന്നിവിടെ വന്നപ്പോൾ ക്ലിയറായി അർജുന്റെ സഹോദരനും എളിയനും എല്ലാവരും കൂടി അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ക്ലിയറായി ഒരു കട്ടുമില്ലാതെ മനോഫിനോട് പറഞ്ഞപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടു അല്ല മനോഫ് ക്ലിയറായി ബോധ്യപ്പെട്ടു കഴിഞ്ഞു അപ്പോ അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒരു വിഷയമില്ല നമ്മളിത് മെയിൻ സ്ട്രീമിലൂടെ കേട്ടത് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് അത് മനസ്സിലാക്കിയ രീതിയിലുള്ള പ്രശ്നം കൊണ്ടാണ് അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട മനുഷ്യൻ മനോഫായിരുന്നു അദ്ദേഹം അത് വളരെ ക്ലിയറായി മനസ്സിലാക്കി മനോഫിന് കാര്യങ്ങൾ മനസ്സിലായില്ലേ കുടുംബം പറഞ്ഞ കാര്യം മനസ്സിലായി ഇവർ ചില കാര്യങ്ങളിന്റെ സംസാരങ്ങൾ ഇവര് വേറെ ഒരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം അപ്പം അതിപ്പം ഇപ്പ എന്താ പറഞ്ഞ കഴിഞ്ഞു ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത് ആ തെറ്റിദ്ധാരണകൾ തെറ്റുധാരണകളിപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവരെന്ത അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട് ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ് ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിനു അതപ്പോൾ നമ്മൾ തീർത്ത് ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഇത് ഞമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ാണ് എന്താ കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ സാധാരണ എല്ലാ ഈ വീഡിയോ ഇടുമ്പോഴൊക്കെ പലപ്പോഴും പറഞ്ഞു ഞാൻ മനാഫുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ മുഴുവൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് മനാഫ് ഈ വീട്ടുകാരുമായിട്ട് അർജുൻ്റെ വീട്ടുകാരുമായിട്ട് നേരിട്ട് പോയി സംസാരിച്ചേ തീരാവുന്ന പ്രശ്നങ്ങളെവിടെയുള്ളൂ അതിനപ്പുറത്തേക്കുള്ള വിഷയങ്ങളൊന്നും ആ ഒരു ഭാഗത്ത് എവിടെയും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമുക്ക് ആ ദൃശ്യം നേരിൽ കാണാം മനാഫ് സഹോദരനെയും യും നേരിട്ട് ചേർത്ത് പിടിക്കുന്ന എല്ലാ പ്രശ്നവും ഏകദേശം അവിടെ ഞാൻ വീണ്ടും അവരോട് പറയാണ് എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു മാപ്പ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത് അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം ഈ ഇത് നമ്മളെ കുട്ടികളാണ് ഞമ്മൾക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും ഒക്കെ ഇങ്ങനും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ പിന്നെ ഇവരെ സംഘീ പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവേത് ചെയ്യരുത് ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ് ഒരിക്കലും ഇനി സ്റ്റോപ്പ് അത് എനിക്ക് അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ അപ്പോ ഇപ്പൊ ഞങ്ങള് പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് ഞമ്മക്കുണ്ടായ അനുപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ആ ഒരു നിമിഷത്തിൽ മനാഫിന്റെ തൊണ്ട ഇടറുന്ന രീതിയില് ശബ്ദങ്ങൾ മാറിപ്പോയി എന്നാണ് കാരണം അവിടെ പെട്ടെന്ന് കട്ട് ചെയ്ത് കളഞ്ഞു അവിടെയുള്ള ബാക്കി സംസാരങ്ങള് നമുക്കിവിടെ കാണിച്ചിട്ടില്ല അതുപക്ഷെ സായിയുടെയും ഈ പറയുന്ന ആ ഒരു ആ ഒരു മനുഷ്യന്റെ കയ്യിൽ അവരുടെ കയ്യിൽ മാത്രമായിരിക്കും ആ ഒരു പക്ഷേ ഇമോഷണലി അധികം ബ്രേക്ക് ഡൗൺ ആയി പോയതിന്റെ വീഡിയോ എനിക്ക് ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് ഈ ഒരു തെരച്ചിലില്ല ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുന്റൻ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പൊ അതിന് ശേഷമുള്ള പത്രസമ്മേളനം വിളിച്ചൊക്കെ വിളിച്ചോക്കെ ഭാഗത്ത് അതൊക്കെ നമ്മൾ നമ്മളിവിടെ സംസാരിച്ചു കഴിഞ്ഞു ഏത് രീതിയിലാണൊക്കെ ഉണ്ടായിരുന്ന പക്ഷെ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് പിന്നെ അതിൽ കുറെ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിണ്ടായില്ല പിന്നെ ഓരോ വിഷയത്തും മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് ആയി മാറിപ്പോയി ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ എന്നായിരുന്നു പക്ഷെ ജനങ്ങളിലെത്തി വേറെ പോയി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാല് ഞാൻ പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയത വർഗീയത തലത്തിലുള്ള ഒരാള് പിന്നെ ആ രീതിയിലേക്കൊക്കെ ഒക്കെ കാര്യങ്ങൾ വളച്ചുപിടിക്കുന്ന കുറെ ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ ഈ ഒരു നിമിഷത്തില് അദ്ദേഹം അതിനെ സംഘിപ്പെട്ടത്തെ എതിർക്കാൻ നിൽക്കുന്ന ഈ നിമിഷത്തില് ഒരുപക്ഷെ ഞാനും എൻ്റെ ചാനൽ കാണുന്ന ആളുകളോട് ഒരു അല്പം സോറ് പറയേണ്ടതുണ്ട് കാരണം ഞാനും ഈ ചാനലിലൂടെ അദ്ദേഹം ഒരു സംഘിയാണ് എന്നൊരു സംഗതി ഏകദേശം പല ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് അതായിരിക്കും എന്നുള്ള ധാരണയിൽ പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തി നമുക്കിപ്പോ ഓരോടൊപ്പം എന്താ പറയാ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളീയ അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ ഇതിന്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദ്വേഷ കമന്റ് ഇടരുത് ഇത് കേരളത്തിന് നമ്മൾ ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം അല്ലെ വിവേകമുള്ള ഒരാളും അങ്ങനെ ചെയ്യും എനിക്ക് തോന്നില്ല ഇത് കുറച്ച് എന്താ പറയുക പിന്നെ ഇതിലൊന്നും പെടാതെ ആക്കുകയായിരുന്നു എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി ഇപ്പൊ ജനങ്ങളിൽ എത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊറേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സാധാരണ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെ ഒന്നുമല്ല ഞാൻ സാധാരണ ഒരു ജിതിൻ ഒരു സാധാരണ മനുഷ്യൻ അപ്പൊ അതിൽ വന്ന കുറെ പാകപ്പഴക്കായാലുണ്ടേനി കൊറേ കാര്യങ്ങൾ എത്തിയില്ല അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അത്ര എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാല് അർജുന്റിയനാണല്ലോ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിരിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം അവിടെ ഉള്ള നല്ല നല്ല അവിടെ പണിയെടുത്തേ നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു ജിതിൻ്റെ കാര്യം ജിതിൻന്ന് പറഞ്ഞത് ശരിക്കൊരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിദിനും അവിടെ തന്നെ നമ്മളെപ്പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ് ഒരു അളിയന്മാരും ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല തീർച്ചയായിട്ടും എന്താ പറയുക അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട വിഷയാണ് ആ ഫാമിലിക്ക് പിന്നെ ഇവന് ചെറുതാണ് അപ്പം ഇവൻക്ക് ഇത്ര പരിധി ഇല്ല അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെൻകെടുന്ന അളിയന്മാരുണ്ടാവും ഒരാളും ഉണ്ടാവില്ല ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ് ഒക്കെ ഒഴിവാക്കി ആദ്യ ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ നടന്ന ആളാണ് അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത് ഇതിന് പിന്നിൽ ഇങ്ങനെ എന്തോ ഒരു ചെറിയ കളികളൊക്കെ നടന്ന് അതിൽ അങ്ങോട്ട് എന്തായിപ്പോയതാണ് അങ്ങോട്ട് ഇതായിപ്പോയ നമ്മൾ സാധാരണക്കാരെ വേഗം നമുക്ക് മറ്റുള്ളവർക്ക് കയ്യിലെടുക്കാൻ കഴിയും അത്രേ ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നത് നമ്മളെ പിന്നിൽ തമ്മ തെറ്റിക്കാൻ ആരും എനക്കെട്ടിട്ടും കാര്യമില്ല ഇതൊരു ഫാമിലിയാണ് ഇതിൽ ഇതുപോലത്തെ മനുഷ്യനെ നമ്മളെന്താക്കണോ അപ്രിഷ്യേറ്റ് ചെയ്യന്നെ വേണോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനക്ക് ഇവൻ്റെ ജ്യേഷ്ഠനാ ഓക്കെ ഇവനൊഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മയുള്ള ഉള്ള കാര്യമാണ് സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിതിന് സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല സ്വന്തം മക്കൾക്ക് അവൻ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടി വെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ് ചെറിയ ഫോൾട്ട് ഏതൊരു ഒരു എന്താ പറയുക ഉണ്ടാവും എനിക്കും പറ്റും നിങ്ങൾക്ക് നിങ്ങൾക്കും മനുഷ്യന്മാരല്ലോ നമ്മള് ഇതിന് എന്താ പറഞ്ഞാൽ ഇനി ഇഞ് അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോരുത് ഈ ഈ ഒരു സൂപ്പർ അതായിരിക്കും മുബിൻ മുബിനെ ഇത് നമ്മളൊരു സഹോദര്യത്തിന്റെ ഒരു പ്രതീകമാണ് നമ്മളിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ തുടങ്ങിയോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ ആ ഭയം ഒന്നുമില്ല നമ്മളെ ഇടയിൽ ഒരു കുഴപ്പവും ഇല്ല നിലവിലും ഇല്ല ഇപ്പോഴും ഇല്ല അല്ല മുബീനിക്കാനെ കുറിച്ചൊക്കെ കാര്യമാണല്ലോ ഞങ്ങള് പിന്നെ രീതിയിൽ അവിടെ വേറെ ഭാഗി ഞാനും എനിക്ക് പിന്നെ അർജുൻറെ ഒരു ഫീല് തോന്നി അത്രയും ആത്മാവന്ത ഒരേ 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 റൂമിൽ താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിനും എന്താണെങ്കിലും നമ്മളെ അവിടെ കൊണ്ടാക്കുന്ന അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് ഒരുമിച്ച് ഉണ്ടാവുന്ന ആൾക്കാർ നമ്മൾ എല്ലാത്തിനും അവസാനം ചിരിച്ചുകൊണ്ട് ഒരു അവസാനം അല്ലേ അത് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഒരു പ്രശ്നമില്ല സായി ഒന്ന് ഇത് പറഞ്ഞിട്ട് ഒന്ന് കൺക്ലൂഡ് ചെയ്യണം എനിക്ക് ഇവര് ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എന്റെ സന്തോഷം എനിക്ക് അതാണ് ഏറ്റവും കാര്യം എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ ഇപ്പൊ ഇവരെ പേരിൽ തമ്മിൽ അടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തു സോ അവര് മനസ്സിലാക്കേണ്ടത് ഇതാ അഭിജിത്ത് ആണെങ്കിലും മനാഫ് ആണെങ്കിലും മനാഫാണെങ്കിലും മുബീൻ ആണെങ്കിലും ഓരോരുത്തർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായിട്ട് തന്നെ തീർന്നു നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പോട്ടെ പിന്നെ പേഴ്സണലി വന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് ഈ ഒരു ഫ്രെയിം കണ്ടോടുകൂടി ഇതിൻ്റെ പേഴ്സണലി ഉള്ള കാര്യങ്ങൾ എനിക്ക് തീർന്നു എനിക്ക് അത്രേ ഉള്ളൂ അല്ലാതെ ഇതിൻ്റെ മുകളിൽ എനിക്ക് വേറെ ഒന്നുമില്ല നമ്മളെ ഇപ്പോൾ ഇവർക്ക് കിട്ടിയ ആക്രമണത്തിൻ്റെ ഒന്നും കൂടുതലൊന്നും നമുക്കായിരിക്കും പേരുന്നില്ല കാരണം നമുക്കത് ശീലുള്ള ആൾക്കാരാണ് ഇവർക്കത് അങ്ങനെയല്ല ഈ ഫാമിലി അങ്ങനെയല്ല ഇവരാരും അങ്ങനെയല്ല അതുകൊണ്ട് അവർക്കത് കിട്ടുന്നത് നിന്ന് പോകുന്നവർ അൾട്ടിമേറ്റ്ലി ഉള്ളു അതിനെ സഹായിച്ച് ഓരോരുത്തരുത്തും ബാബുബായിക്കാണെങ്കിലും ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഇവർക്കൊക്കെ എല്ലാവരോടും ഒരു നന്ദി പറയാണ് പ്രശ്നം ഒരു ഞമ്മളെ ഈ കാര്യത്തിൽ ആരൊക്കെ സഹായിച്ച് പേരെടുത്ത് പറയുന്നില്ല ഇനി പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു മനപ്രയാസം ആർക്കും വരരുത് സകല മനുഷ്യർക്കും ഇന്ത്യയും അർജന്റീൻ ഫാമിലിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു നന്ദി അറിയിക്കാണ് നന്ദി നമസ്കാരം അപ്പോൾ അപ്പോ അതോടെ അവസാന